കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ആ പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന മൂല്യബോധമുണ്ട്, അതിന്റെ രാഷ്ട്രീയ ബോധമുണ്ട്. ഈ രാഷ്ട്രീയ ബോധം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? നിങ്ങൾ അടിസ്ഥാനപരമായി ഒരു മനുഷ്യനാവണം. മാർക്സിസ്റ്റ് പിന്നെയായാൽ മതി, മാർക്സിസ്റ്റ് പിന്നെ ആയിക്കോ. മ- മനുഷ്യനാവാനുള്ള മാനസികാവസ്ഥ പോലുമില്ല, ഭരിക്കാൻ മാത്രം ഇറങ്ങിപ്പുറപ്പെടുന്ന അവസ്ഥയാണിത്. പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും പറഞ്ഞില്ലേ തിരുത്തണം എന്ന് പറഞ്ഞ് തിരുത്തിയോ? തിരുത്തിയോ? അത് തിരുത്ത് അ- അത്തരം ഒരു മാറണമെന്നുള്ള അഭിപ്രായം വരുമെന്ന് പറഞ്ഞപ്പോഴാണ് കേരളത്തിലെ നിയമസഭയ്ക്ക് ഇയാൾ പറഞ്ഞത്, എ കെ ആന്റണി പണ്ട് മാറിയ രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെ ഇല്ല, അവിടെ ഞാൻ മാറുമെന്ന് പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ്. ഇത് ആർക്ക് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണിത്? ആർക്ക് കൊടുത്ത മുന്നറിയിപ്പാ? സെൻട്രൽ കമ്മിറ്റിക്ക് പോളിറ്റ് ബ്യൂറോയും കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണ്, ഞാൻ മാറില്ല എന്നാണ്. ഞാൻ മാറില്ല എന്ന് ഉറപ്പായപ്പോഴാണ് എം എ ബേബിയെ പോലുള്ള വിദ്വാൻമാർ എന്ത് ചെയ്യുന്നതറിയോ? ഇപ്പൊ ഈ പുതിയ പിന്നെ കുറിപ്പുകളുമായി രംഗത്ത് വരുന്നത്. എവിടെയും തൊടാത്ത സാധനം, എന്നിട്ട് പാർട്ടിക്കകത്ത് മെമ്പർമാരെ പറ്റിക്കുക. അതിനർത്ഥം എന്താണെന്നറിയോ? ഇനി ഇതിനേക്കാൾ വലിയ അഴിമതികൾ, വലിയ അഴിമതികളെ മാറുന്ന കഥകൾ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം കൂടി അതിനകത്ത് കടത്തിയാൻ പറയുകയാണ്. ഈ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന വിഷയം ഏതാ? ഏതാണ്? ഈ എക്സാലോജിക് എന്ന് പറയുന്നൊരു കമ്പനിയുടെ കള്ളക്കമ്മട്ട കമ്പനി ഉണ്ടാക്കുമ്പോ ആ കള്ളക്കമ്മട്ട കമ്പനിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന അഡ്രസ് കൊടുത്തത് ആരുടെ അഡ്രസ്സാ കൊടുത്തത്? എ കെ ജി സെന്ററിന്റെ അഡ്രസ്സാ കൊടുത്തത് അല്ലേ? അന്ന് ഇയാൾ പാർട്ടി സെക്രട്ടറിയാണ്. തന്റെ മകൾ നടത്തുന്ന ഏറ്റവും വലിയ കള്ളക്കമ്മട്ട കമ്പനിക്ക് ബഹുമാന്യനായിരിക്കുന്ന എ കെ ജിയുടെ പേരിൽ ഉണ്ടായിരിക്കുന്ന എ കെ ജി സെന്ററിന്റെ അഡ്രസ് കൊടുക്കുമ്പോ ഇയാളെ ഏത് കമ്മിറ്റിയുടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടാണ് ഇത്തരം ഒരു മഹാപാതകം ചെയ്തത്? കേരളത്തിൽ എത്ര പാർട്ടി മെമ്പർമാർ ചോദിച്ചു? ഗോവിന്ദൻ ചോദിച്ചോ? സെക്രട്ടേറിയറ്റ് ചോദിച്ചോ? സം- സംസ്ഥാന കമ്മിറ്റി ചോദിച്ചോ? ഏതെങ്കിലും ഒരു ജില്ലാ കമ്മിറ്റിയോ ലോക്കൽ കമ്മിറ്റിയോ ബ്രാഞ്ച് കമ്മിറ്റിയോ ചോദിച്ചോ? ഇത് ഉണ്ടായിട്ട് പോലും ഒരക്ഷരം പോലും ഉണ്ടാതെ ഇയാൾക്ക് സിന്ദാബാദ് വിളിക്കാൻ നിൽക്കുന്ന ആളുകൾ ഉണ്ടായാൽ എന്താണെന്നറിയോ? ഈ പാർട്ടി നന്നാവുകയല്ല ചെയ്യുക, അതിന്റെ ആത്മനാശം വരുത്തിയ. ഷേക്സ്പിയറിന്റെ മാക്ബത്തിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഓപ്പണിംഗ് സീനുണ്ട്, Fair is foul and foul is fair, fair is foul and foul is fair. അതിന് സമാനമായ അവസ്ഥയിലേക്ക് കേരളത്തെ സർവനാശത്തിലേക്ക് കൊണ്ടുപോയി എത്തുകയാണ് വാസ്തവത്തിൽ ഇയാൾ ചെയ്തത്. അതുകൊണ്ട് അഴിമതി എന്ന് പറയുന്നത് ഇതിന്റെ സാർവത്രികമായിരിക്കുന്ന സംഭവമായി മാറിയിരിക്കുന്നു. അതിന് ഒരൊറ്റ കുലപതിയേ ഉള്ളൂ. ആ കുലപതി സത്യത്തിൽ ഈ മനുഷ്യൻ മാത്രമാണ്, മറ്റാരുമല്ല, മറ്റൊരാളുമല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിന്ന് ഒരു വിമോചനം ഉണ്ടാവുക അല്ലെങ്കിൽ മോചിക്കപ്പെടുക എന്നൊരവസ്ഥ ഉണ്ടാവണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ഒറ്റ മാർഗമേ ഉള്ളൂ, ഇയാളെ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്യണം. ഈ റിമൂവ് ചെയ്യണം എന്നുള്ള അവസ്ഥ വരുന്നു എന്നുള്ള ഒരു ട്രെൻഡ് വരുമ്പോഴാണ് എസ് എഫ് ഐക്കാരായ എസ് എഫ് ഐയുടെ പേരിൽ എന്ത് ചെയ്യാ, ബിനോയിസത്തിന്റെ ഒരു വധഭീഷണി സാധനം വരും. എത്ര ലാഘവത്തോടെയാണ് ആ, നേരത്തെ സംസാരിച്ച പ്രൊഫസർ പറഞ്ഞത്, എത്ര ലാഘവത്തോടെയാ പറഞ്ഞ് ആ- ആരാണതൊക്കെ ബോധ ചെയ്യുന്നത്? തിരിച്ച് ചോദിക്കട്ടെ പ്രൊഫസറെ, ഞാൻ ഇത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ഇങ്ങനെ കത്ത് എഴുതിയിട്ടുണ്ടെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? സെൻട്രലിന്റെ അഴിവഴിച്ചോളം പുറത്തു വരുമോ? പുറത്തു വരുമോ? പുറത്തു വരുമോ? നമ്മുടെ ഒരാളെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ ഒരാളെ പിന്നെ വിമർശിക്കാതിരിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ അതിനകത്ത് യുക്തിയുടേതായിരിക്കുന്ന ചെറിയ ഒരു ഒരു ഘടകമെങ്കിലും ഉണ്ടായിരിക്കും ഘടകമെങ്കിലും ഉണ്ടായിരിക്കണം.
അതെ
ഒരു ഘടകവുമില്ലാതെ പരസ്യമായി ന്യായീകരിക്കേണ്ടി വരിക എന്നതിന്റെ അർത്ഥം എന്താണെന്ന് ഒരാളുടെ നിസ്സഹായമായിരിക്കുന്ന അവസ്ഥയാണ്. രാഷ്ട്രീയം ദുർബലമായി തീർന്നതിന്റെ പരിണതിയും കൂടിയാണത്. ഇങ്ങനെ പരിണതിയുള്ള ആളുകളാണ് വാസ്തവത്തിൽ എന്തായെന്നറിയോ ഈ ഈ പറയുന്ന പാർട്ടിയെ, ഈ മഹത്തായ പാർട്ടിയെ ഈ നാശത്തിന്റെ പടുകുഴിയിലേക്ക്. എവിടെയുണ്ട് ഇപ്പൊ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ? എവിടെയുണ്ട് കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ? എവിടെയുണ്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തിലെ ആളുകൾ? ഒരൊറ്റ ഒരുത്തനാവുണ്ടോ ഇപ്പോ?
അതെ അതെ.
ഇവരെല്ലാം ഇവരെല്ലാം ഇപ്പൊ ഞാനും തിരിച്ചൊന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാംസ്കാരിക പ്രഭാഷണം നടത്തിയിരിക്കുന്ന ഒരാളായിരുന്നല്ലോ ഈ സുനിൽ പി ഇടയിളം, അല്ലേ? ഈ നടത്തിയിരിക്കുന്ന പ്രഭാഷണത്തിന്റെ അത്ര സ്റ്റേജുകളും അത് ഉണ്ടായി എന്ന് പറയുന്ന ആളുകളുടെ എണ്ണവും എടുത്തിരുന്നെങ്കിൽ ഈ കേരളം എത്രമാത്രം പ്രബുദ്ധമായേനെ, അല്ലേ? എന്റെ പ്രബുദ്ധമായോ? എന്താ സംഭവിച്ചത്? എനിക്ക് എന്താ സംഭവിച്ചത്? ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം പോലും കഴിഞ്ഞ ദിവസം പോലും എം വി ഗോവിന്ദൻ കൊടുത്തിരിക്കുന്ന പ്രസ്താവന പത്രത്തിൽ വന്നിട്ടുള്ള വാർത്ത എന്താണെന്നറിയോ? ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾക്കകത്ത് പാർട്ടി പ്രവർത്തകന്മാർ കൂടുതൽ ജാഗ്രതയോടെ ഇടപെടണം, സജീവമായി ഇടപെടണമെന്നാണ്, അല്ലേ? അല്ലേ? ഈ പറയുന്ന വിഷയത്തിന്റെ മേലെയാണ് ഞാൻ ഇതുമായി ബന്ധമില്ലാത്തൊരു വിഷയത്തെ ഞാൻ അതിനകത്ത് കൂട്ടിച്ചേർക്കുകയാണ്. അവിടെയാണ് ഈ കൂടോത്രം എന്ന് പറയുന്ന സംഭവം, കണ്ണൂരിലുണ്ടായ സംഭവത്തിന് നമ്മൾ വലിയ വിവാദങ്ങളുണ്ടായല്ലോ. ഈ കൂടോത്രം എന്ന സംഭവത്തിന് നമ്മൾ വന്നപ്പോ വന്നപ്പോ ഞാൻ തിരിച്ചു വയ്ക്കൽ മരിച്ചു പോയിരിക്കുന്ന കോടിയേരി ഉണ്ടല്ലോ, ഈ കോടിയേരിയുടെ ഭാര്യ കൊണ്ടുപോയിട്ട് പൂമൂടൽ കർമ്മം നടത്തിയ എവിടെയായിരുന്നു? എവിടെയാണ്? മലപ്പുറത്തെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയിട്ടാണ് പൂമൂടൽ ഈ സംഭവം നടത്തിയത്, അല്ലേ? കേരളത്തിലെ മരിച്ചു പോയിരിക്കുന്ന മുഖ്യമന്ത്രിയിലെ സഖാവ് ഇ കെ നായനാർ, ഇ കെ നായനാരുടെ ഭാര്യ പിന്നെ നായനാരുടെ പിന്നെ ചിതാഭസ്മം നിമഞ്ജനം ചെയ്ത എവിടെയാ? കന്യാകുമാരി കൊണ്ടുപോയിട്ട്, അല്ലേ? അല്ലേ? നിങ്ങൾക്ക് എത്ര എത്രയാണ് എത്രയാണ് ലിസ്റ്റ് ഞാൻ വായി എത്രയാണ് ലിസ്റ്റ് ഞാൻ വായിക്കണം. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഇപ്പോൾ ഇരിക്കുന്ന എം വി ഗോവിന്ദൻ കണ്ണൂരിൽ നടത്തിയിരിക്കുന്ന ഒരു കെ എസ് ടി എയുടെ സംസ്ഥാന സമ്മേളനമോ ജില്ലാ സമ്മേളനമോ എനിക്ക് ഓർമ്മയില്ല. ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഇയാൾ ആ പറഞ്ഞത് മാർക്സം അല്ല സോറി മാർക്സിയൻ ഡയലക്ടിക്സ് ഇന്ത്യയിൽ പ്രയോഗത്തിൽ വരുത്തുക സാധ്യമല്ല, സാധ്യമല്ല. ഞാൻ അന്ന് തന്നെ ഒരു ഒരു പരിപാടി ഞാൻ പറഞ്ഞാണ്, ഇയാൾ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടത്, ആ നിമിഷം ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടത്. മാർക്സിയൻ ഡയലക്ടിക്സ് ഇന്ത്യയിൽ പ്രയോഗത്തിൽ വരുത്തുക സാധ്യമല്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അർത്ഥം എന്താണ്? ഇയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ പൊളിറ്റിക് ബ്യൂറോ മെമ്പറായി നിന്നുകൊണ്ടാണ് ഈ പ്രസ്താവന ഇയാൾ നടത്തിയത്. നിങ്ങൾ ആരുടെ പക്ഷമാണ്? നിങ്ങളുടെ ആരുടെ പക്ഷമാണ്? നിങ്ങൾ ഏത് കൂടോത്രത്തിന്റെ സംഭവത്തിനെ പോലാണ് നിങ്ങൾ എതിർക്കുന്നത്?